എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
പോയിട്ട് അമ്മയോട് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ? ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ, അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്, അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ
ഞാൻ ഇന്നലെ എടുത്തൊരു ഇന്റർവ്യൂ പുരുഷനും ഇത് സംഭവിച്ചു.
ഈ അതെ, മെഴുകണ്ട കൂടുതൽ. നീ ചോദിച്ചത് ഒരു സ്ത്രീയോടാണ് അല്ലെ? പുരുഷനായിട്ടല്ല നീ എന്നോട് നീ ഇപ്പൊ
ഞാൻ സ്ത്രീയോടാ ചോദിച്ചത്.
സെല്ലുലോയിഡ് ഫിലിം മാഗസിൻ എന്ന ഓൺലൈൻ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മനീഷ എന്ന് പറയുന്ന ആക്ട്രസ്, അതായത് മഴവിൽ മനോരമയുടെ തട്ടിയും മുട്ടിയും എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം, പിന്നെ കുറച്ച് സിനിമകൾ, കുറച്ച് സീരിയലുകളിലൊക്കെ വളരെ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആക്ട്രസ്സാണ് മനീഷ. അപ്പോൾ മനീഷയെ അജിൻ ഇന്റർവ്യൂ ചെയ്യാണ്. അപ്പോൾ ആ ഇന്റർവ്യൂവിന്റെ ഇടയിൽ അജിൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അജിൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നമുക്ക് ആദ്യം ആ ചോദ്യവും അതിന് അവർ കൊടുത്ത മറുപടി എന്താണെന്ന് കേൾക്കാം.
മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തുവാ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ.
സിനിമയിലും സീരിയലിലൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയി ആണ് എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് അതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അസ്ഥാനത്തായി പോയൊരു ചോദ്യമായി പോയി. കാരണം ഇപ്പോൾ പൊതുവെ സോഷ്യലി എല്ലാവരുടെ സിനിമാക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പരസ്പരം പറഞ്ഞു നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സിനിമ ഉപജീവനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളെ കൊണ്ട് വിളിച്ചിരുത്തിയിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് വാതിലിൽ മുട്ടിയപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. ഒരു അസ്ഥാനത്തുള്ള ചോദ്യമാണ്. അതിനവർ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
അത് അവർ പറഞ്ഞ കറക്റ്റായ ഒരു കാര്യമാണ്. ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരെ കൊണ്ട് മുന്നിൽ കൊണ്ട് ഇരുത്തിയിട്ട് ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല ചോദ്യങ്ങളും പലരും ചോദിക്കും. എന്നിട്ട് അത് തന്നെ അവർ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കും. അത് ഇവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വൈറലാകാൻ വേണ്ടി ചോദിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല, ചില ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വീഡിയോയുടെയും ഈ പോർഷൻസ് ഒക്കെ കട്ട് ചെയ്ത് വൈറലായിട്ടുണ്ട് ഓൾറെഡി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ തന്നെ വളരെ നല്ല രീതിയിൽ പോപ്പുലറായി മാറിയത്. ഇതിന്റെ ബാക്കി കൂടി കേൾക്കാം.
പോയിട്ട് അമ്മയോട് ചോദിക്കോ ഇങ്ങനെ?
വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവർ?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നേ.
മനീഷ എന്ന് പറയുന്നത് ഇവിടെ എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
ആ ഒരിക്കൽ അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്. അല്ല, മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ. അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്, അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ട് ആൾക്കാരോട് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ, എല്ലായിടത്തും ഉണ്ട്. ഞാൻ ചേച്ചിയോട് ഇത് ചോദിച്ചത് സ്ത്രീയെ മാത്രം ചേച്ചി പറയില്ലേ, പുരുഷന് ഇത് അനുഭവിക്കുന്നത്. കാരണം ഞാൻ ഇന്നലെ എടുത്ത ഇന്റർവ്യൂവിൽ പുരുഷനും ഇത് സംഭവിച്ചു.
ഈ അതെ, മെഴുകണ്ട കൂടുതൽ. നീ ചോദിച്ചത് ഒരു സ്ത്രീയോടാണ് അല്ലെ? പുരുഷനായിട്ടല്ല നീ എന്നോട്.
ഞാൻ സ്ത്രീയോടാ ചോദിച്ചത്.
ഇത്രേ പറയാനുള്ളൂ, മെഴുകണ്ട കൂടുതലായിട്ട്. അല്ല, അവർ കൃത്യമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, അമ്മയോടും പെങ്ങളോടും ഈ വക ചോദ്യം ചോദിക്കൂ എന്നുള്ളു. അപ്പൊ അവൻ പറഞ്ഞ എൻ്റെ അമ്മയും പെങ്ങളും സിനിമയിലല്ലാന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾ എന്ന രീതിയിലാണ് പൊതുസമൂഹത്തിൽ ഒരു ധാരണ ഉണ്ടാക്കുന്നത്. ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ആ പൊതുധാരണയുടെ ഭാഗമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ സിനിമയിൽ മാത്രമല്ല, ഏതൊരു മേഖലയിലും ഇപ്പം മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ ഈ പ്രശ്നങ്ങളില്ലെന്ന് ചോദിക്കുന്നുണ്ട്, ഉണ്ട്. IT ഫീൽഡിൽ ഈ പ്രശ്നങ്ങളില്ലേ, ഉണ്ട്. അതിനിടയിൽ ഈ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഞാൻ ചേച്ചി ആക്ട്രസ് ആയിട്ടാണ് കൊണ്ടുവരുത്തിയത്, അപ്പോൾ ആക്ട്രസ് ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഞാൻ ഈ ചോദ്യം തൊഴിലുറപ്പ് പോകുന്ന സ്ത്രീകളോട് ചോദിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. അപ്പൊ എന്തായാലും ആ ചോദ്യം അസ്ഥാനത്തുള്ളൊരു ചോദ്യമായി പോയി. അജിൻ ആ ഇന്റർവ്യൂവിൽ ചോദിച്ചത് ഒരു ആക്ട്രസ് എന്നതിലുപരി അവരൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീയെ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് കൊണ്ടുയിരുത്തി കഴിയുമ്പോൾ അവരോട് ചേച്ചി ഇപ്പൊ ഈ വാതിൽ മുട്ടുന്ന കാലമാണല്ലോ, അതുകൊണ്ട് ചേച്ചിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അവസരത്തിന് വേണ്ടിയിട്ട് ചേച്ചി വാതിലിൽ മുട്ടിയവർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊരു അസ്ഥാനത്തുള്ള ചോദ്യമാണ്. ഇൻ കേസ് ആ ചോദ്യത്തിന് അവർ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല, മുട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ വാർത്ത പിന്നെ വരുന്നത് വേറെ തലത്തിലായിരിക്കും. അത് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ടും മനസ്സിലാക്കിയിട്ടും മനീഷ എന്ന് പറയുന്ന ആക്ട്രസ് കൃത്യമായ മറുപടിയാണ് പറഞ്ഞത്. അവരുടെ സ്റ്റേറ്റ്മെന്റ് 100% കറക്റ്റാണ്. ഇനി അവർ അങ്ങനെ പ്രതികരിച്ചില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇന്റർവ്യൂ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഇത് നാട്ടുകാർ കാണുമ്പോൾ ഉറപ്പായിട്ടും ഈ ഇന്റർവ്യൂ മനീഷ എന്ന് പറയുന്ന ആക്ട്രസ് നെഗറ്റീവായിട്ട് വരുമായിരുന്നു.